ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ സാധനം. നമ്മൾ നമ്മുടെ കേരള ടു മഹാരാഷ്ട്ര Part 2 ആണ്. സോ Part 1 കാണാത്തവർക്ക് link ഡിസ്ക്രിപ്ഷനിലുണ്ട്. സോ ഗൈസ്, അപ്പോൾ നമ്മളെ പണിയെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് എന്തായാലും ഗൈസ് മഹാരാഷ്ട്ര കയറും. ഇത് എന്റെ വാക്കാണ് ഗൈസ്. മഹാരാഷ്ട്ര കയറിയിട്ടാണ്. ഇനി ഇതൊരു നോൺ സ്റ്റോപ്പ് യാത്രയാണ് ഗൈസ്. രാത്രിയാണോ രാത്രിയാണോ പകലാണോ എന്നൊന്നുമില്ല, നേരെ പോവാ ഗൈസ്. ഇനി ഇതൊരു നോൺ സ്റ്റോപ്പാണ്. ഇത് ഒരു വലിയ നോൺ സ്റ്റോപ്പ് യാത്രയാണ്. അപ്പോൾ വേറെ ഡ്രൈവറൊന്നും ഇല്ലെങ്കിലും ഉറങ്ങണ്ട, ഉറക്കം ക്ഷീണമൊന്നുമില്ല ഗൈസ്. നമുക്ക് നമ്മൾ ചുരങ്ങളൊക്കെ കയറുന്നില്ല. ഞാൻ കുറേ പാലങ്ങളാണ് ഗൈസ്. നമുക്കിപ്പോൾ കുറേ പാലങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് കാണാം. ഇനി ഇങ്ങോട്ട് വളവൊക്കെയാണ്. ആ മലയുടെ മുകളിലാണ്. ഓക്കെ, അടുത്തൊന്ന് എപ്പോഴും വണ്ടി വാശിയാണ്. വണ്ടി ഒന്നും വാശ് ചെയ്തിട്ടില്ല, കുറച്ച് ദിവസമായി വണ്ടി വാശിയായിട്ട് ഓടിക്കുന്നു. ഈ കർണാടക കഴിഞ്ഞ മഹാരാഷ്ട്ര കഴുകി നല്ല സൂപ്പറാണ്. നമ്മൾ മലകളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഹൈ റേഞ്ചാണ്.
ഈ മല പറയണ കേസ് നമ്മളെ പ്യൂണില്ലേ, മാംഗ്ലൂർ അല്ല മാംഗ്ലൂർ പോണില്ലേ, ആ വഴിയാണ് ഈ മലയ്ക്കിപ്പുറം. അതിന്റെ അവിടെ പോയാൽ നമുക്ക് നമ്മൾ കുറേ വീഡിയോസിലെ നമ്മുടെ ആ ഒരു അശോക് ലേലാൻഡ് ലോറി വീഡിയോ ഇതിൽ ആ ഒരു മലയുടെ ഇപ്പുറത്ത് കൂടിയാണ് നമ്മൾ പോയത്. ഈ മലയ്ക്കിപ്പുറമുണ്ട്, പക്ഷെ അങ്ങോട്ടിപ്പം നമ്മൾ പോകുന്നില്ല. സോ നമുക്ക് ഇനി മഹാരാഷ്ട്ര എത്തിയിട്ട് കാണാം. നാളെ രാവിലെ. സോ നമ്മൾ എത്താറായിട്ടുണ്ട് ഏകദേശം. അതെന്താ ഇതേ നിക്കോ ഇന്ത ഭൂമി മായാതെ. സോ ഗൈസ്, ഇന്നും അത്രക്കും സ്പെഷ്യൽ സോങ് ഒന്നുമില്ല, കാരണം ഈ വീഡിയോയ്ക്ക് വളരെ ലെങ്ത് കുറവാണ് ഗൈസ്. ഇതാ ഇവിടെ ഒരു ഇതുണ്ട്, യൂട്ടാണ്. നമുക്ക് ഇവിടെ തൽക്കാലം തിരിക്കാം. നമുക്കിപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഒന്ന് റിവേഴ്സ് എടുക്കാം. ആ സേഫ്. അങ്ങനെ നമുക്കിനി അങ്ങോട്ട് കയറണം. നമ്മൾ സ്ഥലത്തെത്താനായിട്ട് ഇനി എത്രയോ ദൂരല്ല, കുറച്ച് ഒരു 2 കിലോ, ഇനി ഒരു 10 മിനിറ്റ് യാത്രയല്ലേ ഇനി അങ്ങോട്ടെത്താൻ. സ്ഥലത്താറായിട്ടുണ്ട്. യെസ്, നമ്മൾ ഏകദേശം എത്തി ഗൈസ്. ഇപ്പം കണ്ടോ, നമുക്ക് ഇവിടെ എന്താണ്? Nice nice. അവിടെ അല്ല, ഇവിടെ സ്ഥലം. എന്നാലും നമുക്ക് ഏകദേശം ഒരു എത്താറായി ഗൈസ് നമ്മൾ. ഇവിടെ ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെ അല്ല എത്തിക്കേണ്ടത്. ഇതാ സോ ഗൈസ്, എത്തിയിട്ടുണ്ട് നമ്മുടെ സ്ഥലം. ദാ ഇതാണ് നമ്മുടെ സ്ഥലം.
ഓക്കെ, ഓഫ്. അങ്ങനെ ഗൈസ്, മഹാരാഷ്ട്ര യാത്ര മഹാരാഷ്ട്ര എത്തി. അപ്പോൾ ഗൈസ്, ഇനി നാളെ നമുക്കൊരു പുതിയ പുതു വീഡിയോ ആയിട്ട് കാണാം. സോ ഗൈസ്, അപ്പോൾ നാളെ എന്തായാലും നമ്മൾ നമ്മുടെ വിനുവിനെ വിളിക്കാൻ ശ്രമിക്കുന്നതാണ്. സോ ഗൈസ്, ഇത്രത്തെ വീഡിയോ ഇത് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ആൻഡ് ആ ബെല്ലൈക്കൺ കൂടി അടിച്ച് പൊട്ടിക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ലെങ്ത് മാത്രമേ ഉള്ളൂ. Then നമ്മുടെ പുതിയ പുതിയ വീഡിയോസൊക്കെ എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യണേ. പിന്നെ ഗൈസ്, 100K give away വരുന്നുണ്ട്, സബ് ചെയ്യുക. സോ പ്രത്യേകിച്ച് ഇനിയൊന്നും പറയാനില്ല. പിന്നെ ഗൈസ്, നമ്മുടെ പുതിയ പിന്നെ നോട്ടിഫിക്കേഷൻ എനേബിൾ ആക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ്, വീഡിയോ ഗുഡ് ബൈ. ഇനി ഗൈസ്, നാളെ പുതിയൊരു ലോഡുമായി പുതിയൊരു അനുഭവം ഗൈസ് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ ബൈ.